മാതാവില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, പൊട്ടില്ല വിളിയില്ല കുഴലുമില്ല. മാതാവില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, പൊട്ടില്ല വിളിയില്ല കുഴലുമില്ല. ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല, കൽബിന്റെ മുത്തും തട്ടും അല്ലാതെയില്ല അല്ലാതെയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. പണ്ടങ്ങൾ പലതരമണിഞ്ഞു ബീവി, പൈനാപ്പർ മണിമകൾ ഫാത്തിമ ബീവി. പണ്ടങ്ങൾ പലതരമണിഞ്ഞു ബീവി, പൈനാപ്പർ മണിമകൾ ഫാത്തിമ ബീവി. പൊന്നിലെ കരഞ്ഞാണമണിഞ്ഞ ബീവി, പൈനാപ്പർ മണിമകൾ ഫാത്തിമ ബീവി ഫാത്തിമ ബീവി. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
ബീവിക്കഞ്ചില്ല, പൊന്നുള്ള ബീവിക്കെന്തിനു വീരാങ്കട, കാഞ്ചന കുടമല്ലോ ഫാത്തിമ സുഹറ, ഫാത്തിമ സുഹറ. കരിയാരെ കല്യാണ പുതുമ ചൊല്ല, മലമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. കരിമുല്ല പുതു ബീവിയോട് തൊരുങ്ങി, അതിർപ്പങ്ങൾ പറഞ്ഞാലും ഒടുങ്ങയില്ല ഒടുങ്ങയില്ല.
ജിൻഷ, അങ്ങനെ ഫസ്റ്റ് പെർഫോമൻസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ? എങ്ങനെയുണ്ട് പാടിയിട്ട്, എന്ത് തോന്നുന്നു?
കുഴപ്പമില്ലാന്ന് തോന്നുന്നു, അറിയില്ല.
അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ റംലത്ത.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓമന പുത്രിയായ ഫാത്തിമ ബീവിയുടെ വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് കേട്ടത്. ഇന്ന് നടക്കുന്ന വിവാഹം പോലല്ല. ഇന്ന് പിന്നെ അതിനൊക്കെ സ്ത്രീധന നിരോധനമൊക്കെ വന്നിട്ടുണ്ട്. അക്കാലത്ത് ഒന്നും ഉണ്ടായിരുന്നില്ലെന്നല്ലേ പറയുന്നത്. ഇന്ന് ഗാനമേളയൊക്കെ ഇല്ലേ? അന്ന് ഗാനമേളയൊന്നുമില്ല, കൈമുട്ടില്ല, ഒപ്പനയില്ല, പിന്നെ ആഭരണങ്ങളാണെങ്കിൽ അധികം ഒന്നുമില്ല. ഏ അപ്പോൾ അങ്ങനെയുള്ളൊരു ലളിതമായ ഒരു കല്യാണമാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ നടന്നതെന്നാണ് ഈ പാട്ടിലൂടെ പറയുന്നത്. അത് വളരെ ഭംഗിയായി മോള് നന്നായി പാടിയിട്ടുണ്ട്. ഇത് എനിക്കൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസമേ ഉള്ളൂ. നല്ല ലളിതമാണ്, മോള് പറയുന്ന വാക്കുകളൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇതിനിടയിൽ ഒരു ചെറിയ കൊഞ്ചൽ വരുന്നുണ്ട്. ഈ കൊഞ്ചി പറയില്ലേ, അതുപോലെ ഒരു ചെറിയ തോതിലേ ഉള്ളൂ. അതൊന്ന് മാറ്റിയെടുത്താൽ വളരെ നന്നായിരിക്കും.
Okay, thank you Ramlatha. Yes, Ranatha.
പക്ഷെ സംസാരിക്കുമ്പോ ഒന്നും ആ ഒരു ശബ്ദത്തില് അല്ലേ, ആ ഒരു ഇത് നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു അല്ലേ? ഒന്ന് സംസാരിച്ചേ മോള്, പറഞ്ഞോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ. റഹനത്താന്ന് തന്നെ ഒന്നുകൂടെ വിളിക്ക്.
റഹ്നത്ത.
ആ അത്രയില്ല. എന്താന്ന് വെച്ചാല് ഫസ്റ്റ് ഞാൻ പാട്ടിന് പാട്ടിലോട്ട് വരാം. ഫസ്റ്റ് പല്ലവിയിൽ നല്ല ആ ഒരു റമനത്ത പറഞ്ഞില്ലേ, ആ ഒരു കൊഞ്ചൽ ശരിക്ക് വരുന്നുണ്ട്. പക്ഷെ അനുപല്ലവിയും തുടക്കം ഉണ്ടല്ലോ ചരണം, അവിടെ നിന്നും മോള് നല്ല ക്ലീൻ ആയിട്ടൊരു വോയിസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ അങ്ങോട്ട് അത് എത്തി എൻഡിലെത്ത ആ ആ ഒരു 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 ഒന്ന് ഒന്ന് പാടി, ആ എൻഡ് ഒന്ന് പാടി അനുപല്ലവിയുടെ.
മാതാവില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല, ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല, കൽബിന്റെ മുട്ടും തട്ടും അല്ലാതെയില്ല, അല്ലാതെയില്ല.
ഉം ആ എൻഡ് വന്നില്ലേ, അവിടെയാണ് നമുക്ക് അങ്ങനെ തോന്നിച്ചേ. അപ്പൊ മാറ്റാം, മാറ്റിയെടുക്കാം കേട്ടോ, അത് മാറ്റിയെടുക്കണം. കാരണം നല്ല വോയിസ് ഉണ്ട്. അതാ ഞാൻ നല്ല ശബ്ദമാണ്. ആ അനുപല്ലവിയുടെ തുടക്കമൊക്കെ വരുന്ന ആ ഭാഗത്ത് മോളെ വോയിസ് കേട്ടാ നല്ല വോയിസ്. നയൻത്തിലെന്നല്ലേ പറഞ്ഞേ?
ടെൻത്തിൽ.
ടെൻത്തില്. ആ ശരിക്ക് ആ ഒരു വോയിസിന്റെ ഒരു മാറ്റത്തിന്റെ ഒരു തന്നെയാണ്. പക്ഷെ എന്നാലും അവിടെ നല്ല ക്ലീൻ ആയിട്ട് ആ വോയിസ്. പക്ഷെ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോ ഒരു കൊഞ്ചലൊരു ടോൺ തന്നെ ഒരു ഇത്തിരി ഒരു മാറ്റം വരുന്ന പോലെ തോന്നും നമുക്ക്. അപ്പൊ അത് റംലത്ത അതാ പറഞ്ഞത് കേട്ടോ, അത് മാറ്റിയെടുത്താൽ നന്നായിട്ട് പാടാൻ പറ്റും. നല്ലൊരു പാട്ട്, നല്ല സുഖമുണ്ടായിരുന്നു അത് കേൾക്കാൻ. ഈ ഒരു ഇത് അത് മാറ്റണം കേട്ടോ, പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കണം. എനിക്ക് തോന്നുന്നു അങ്ങനെ എല്ലാ പാട്ടുകളൊക്കെ പാടുന്ന കുട്ടിയല്ലേ, അല്ലേ? അപ്പം ശ്രദ്ധിക്കണം കേട്ടോ.
Thank you Renatha. Shan sir.
Jinsha, ആദ്യം തന്നെ welcome to Kerala. മോളൂടെ എൻജോയ് ചെയ്യണം. മോളത് എൻജോയ് ചെയ്തിട്ടാണ് പാടിയത്, അതുകൊണ്ട് ഞാൻ എൻജോയ് ചെയ്തു. പിന്നെ രേണത്ത പറഞ്ഞ പോലെ പല്ലവി വരെ ഒരു ടോണായിരുന്നു. പല്ലവി കഴിഞ്ഞപ്പം വേറെ ആള് വന്നു പാടാൻ. അതായിരുന്നു പല്ലവി കഴിഞ്ഞപ്പം ഭയങ്കര ക്ലിയർ ആയി വോയിസ്. അതങ്ങനെ പാടി പാടി എൻഡായപ്പോഴേക്കും നന്നായി പ്രോഗ്രസീവ് ആയിരുന്നു. തുടക്കം നിന്ന് ഇങ്ങനെ നന്നായി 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 വന്നു. പിന്നെ ഈ ക്ലിയർ വോയിസിന്റെ ഒരു, ഞാൻ പറഞ്ഞു, ഞാൻ വേറൊരു ഒരു കണ്ടസ്റ്റന്റിനോട് കൂടി പറഞ്ഞു, ക്ലിയർ വോയിസിന്റെ ഒരു ഗുണവും ദോഷവും എന്ന ഗുണം നമുക്കെല്ലാം ക്ലിയർ ആയിട്ട് കേൾക്കാം, ദോഷം അതിൽ ദോഷകരമായ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് കേൾക്കാം, പിച്ച് ഔട്ട് കാര്യങ്ങൾ, സ്ട്രെയിൻ, ഇതൊക്കെ. അതുകൊണ്ട് നല്ല ക്ലിയർ വോയിസ് ആണ്. അപ്പം ബാക്കി ഇനി ഗ്രൂമിങ്ങിലൂടെ കണ്ടിന്യൂസ് പ്രാക്ടീസിലൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് മാറ്റിയെടുക്കുക. ഓക്കെ, നല്ല സിംഗറാണ്.
Thank you.
All the best.
Thank you Shan sir. Faisal മാഷെ.
മലയാളികളെന്നും ഓർക്കുന്ന ഒരു അതുല്യ പ്രതിഭ എം എസ് ബാബുരാജിന്റെ ബാബുക്കയുടെ ഒരു സംഗീതം പാടിയതും അദ്ദേഹമാണ്. പി എം കാസിം ഖാൻ രചിച്ചതാണ്. മരുപ്പച്ച എന്ന നാടകത്തിന് വേണ്ടി എഴുതിയൊരു പാട്ടാണ് ഇത്. നമ്മൾ വിചാരിക്കും ഒരു സാധാരണ കല്യാണപ്പാട്ടാണ് എന്ന് വിചാരിക്കും. നബി തിരുമേനിയുടെ മകളുടെ കല്യാണം ആണ് ഈ ഒരു വിഷയം. പക്ഷേ ബാബുക്കയുടെ പാട്ട്, ബാബുക്ക പാടിയ പാട്ട് എന്ന രൂപത്തിലും ബാബുക്ക സംഗീതം ചെയ്ത എന്ന കാര്യത്തിലും ഇത് അനശ്വരമാണ് ഈ പാട്ട്. നല്ലൊരു സെലക്ഷൻ നമ്മുടെ ഈ തീമിന് പറ്റിയ. പിന്നെ ഇപ്പൊ റംലത്ത പറഞ്ഞല്ലോ ഈ പിന്നെ സ്ത്രീധനം പോലുള്ള കാര്യങ്ങൾ, ഇടക്കാലത്ത് ആഡംബര കല്യാണങ്ങൾക്കെതിരെയൊക്കെ ഇപ്പോൾ ഒരു ഒരു ക്യാമ്പയിൻ നടക്കുന്ന സമയം, അങ്ങനെയുള്ളൊരു കാലമാണിപ്പോൾ. ആളുകളൊക്കെ ആഡംബര കല്യാണം കൊണ്ട് ആളുകൾക്ക് സാധാരണക്കാരനൊരു കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ ഒരു വിവാഹം, മക്കളുടെ വിവാഹം അല്ലെങ്കിൽ ഒന്നും കൊണ്ട് ഒന്നും പറ്റാത്തൊരവസ്ഥ. ആ സമയത്താണ് ജനങ്ങൾ ഉത്ബുദ്ധരാകുന്നത്. അതിൽ ആ ആഡംബര വിഷയത്തിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. കാരണം പാട്ടുകളൊക്കെ ആളുകൾ ഗാനമേളകളൊക്കെ ഒഴിവാക്കാനുള്ളൊരു ശ്രമം, ബാക്കിയുള്ള ഒരുപാട് ആഡംബരമൊക്കെ ഉണ്ട്, പാട്ട് മാത്രമാണല്ലോ പുറത്ത് കാണുന്നൊരു ആഡംബരം.
അതാണ് വലിയൊരു പ്രശ്നം എല്ലാവരും കാണുന്നത്. അതുകൊണ്ടാണ് പാട്ടുകാരെയും നമ്മളെ ഗാനമേളകളൊക്കെ അത് ബാധിക്കുന്നത്. കുഴപ്പമില്ല, എന്നാലും നാട്ടിൽ സാധാരണക്കാരന് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. അതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് കുഴപ്പമില്ല. നല്ല അതിൻ്റെ ഒരു കാര്യം തന്നെ ഈ പാട്ട് പറയുന്നത്, മാതാവില്ല പുള്ളിപ്പട്ടിൽ പിന്നെ തുണിയില്ല. അക്കാലത്തെ ആഡംബരമായ വസ്ത്രങ്ങളൊന്നും ധരിച്ചിട്ടില്ല അല്ലേ? നമ്മളിവിടെയൊക്കെ ഇപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയുടെ വസ്ത്രങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇവിടെ പല ആളുകളുടെയും. അപ്പൊ ആ കാലത്താണ് നമ്മളത് ആലോചിക്കുന്നത്. മുട്ടില്ല, വിളിയില്ല, പിന്നെ കൈമുട്ടില്ല, ഒപ്പനയില്ല. അന്നത്തെ പിന്നെ ബാൻഡാണ് മുട്ടും വിളിയൊന്നും അതൊന്നുമില്ല. കൽബിന്റെ മുട്ടും തട്ടും മാത്രമേ ഉള്ളൂ, ഹൃദയത്തിന്റെ താളം മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത്. അങ്ങനെ ലോകത്തിന് മാതൃകയായ ഒരു കല്യാണത്തെക്കുറിച്ച് നമ്മോട് പറയണം. അപ്പൊ ഇതൊരു ഉത്ബോധനം കൂടിയാണ് അനശ്വര ഗാനത്തോടൊപ്പം തന്നെ. അതൊക്കെ ഈ ഈ ഈ കാലത്ത് നമ്മളത് ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പാട്ട് സെലക്ഷനൊക്കെ നല്ലൊരു ഗംഭീരമായ സംഭവം. പിന്നെ ഞാനും ഇങ്ങനെ കേട്ടിരിക്കാൻ നല്ല സുഖമായിരുന്നു ആ ആ ഒരു ടോണില്. ഓക്കെ മോളെ, അത് എല്ലാവർക്കും അറിയുന്നൊരു പാട്ടാണ്. അതുകൊണ്ട് തന്നെ മോള് നന്നായി പാടുന്നു. ഓർക്കസ്ട്രേഷൻ ഗംഭീരം. നമ്മുടെ ഓർക്കസ്ട്ര ഈ പാട്ടിന് നൽകിയ പിന്തുണ വളരെ ഏറെയാണ്. വല്ലപ്പോഴൊക്കെ ഞാനും പറയേണ്ടത്. പിന്നെ അതുകൊണ്ട് ഗംഭീരം, ഞാൻ പറയായിരുന്നു ഇത് ഗംഭീരമാണെന്നുള്ളതാണ്. പിന്നെ ഇതേപോലുള്ള പാട്ട് സെലക്ട് ചെയ്യുക. പിന്നെ സൗദിയിൽ നിന്ന് ഇവിടെ ആ പ്രാക്ടീസൊക്കെ അവിടെയായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇപ്പോഴൊക്കെ ഈ വാട്സപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബൈ അത്തരം മീഡിയകളിലൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, നല്ല പാട്ടുകൾ തിരഞ്ഞെടുക്കാം, ഗംഭീരമായി അവതരിപ്പിക്കുക. ഒരുപാട് തവണ ഇവിടെ വന്ന് പാടണം. ഞാൻ പറഞ്ഞ മനസ്സിലായി, ഒരുപാട് തവണ ഇവിടെ വന്ന് പാടണം. അതാണ് പതിനാലാം രാവ് കൊണ്ട് മോൾക്കുണ്ടാവേണ്ട ഒരു നേട്ടം. ഓക്കെ മോളെ.
Thank you.
Thank you Faisal മാഷേ. ജിൻഷക്കുട്ടി, അപ്പം എന്തൊക്കെ കമൻസാ പറഞ്ഞേ? നല്ല പ്രസന്റേഷനാന്ന് പറഞ്ഞു, നല്ല സിംഗറാന്ന് പറഞ്ഞു. Make use of it. എന്തായാലും അടുത്ത പെർഫോമൻസിൽ ഇതൊക്കെ ഈ പറഞ്ഞ മിസ്റ്റേക്സ് ഒക്കെ മാറ്റിയിട്ട് വരണം. യെസ്, ഇനി നമുക്ക് മാർക്സ് അറിയാം. ഈ പെർഫോമൻസിന്റെ marks I start with Renatha.
Jinsha മോള് ഞാൻ ഏത് സ്ഥല സൗദിന്ന് എവിടുന്നാന്ന് ചോദിച്ചോ? ഇല്ലില്ല, തുടക്കം ദമാമിലല്ലേ?
സൗദിയിലെ ദമാമില.
അപ്പൊ ഒരാള് റിയാദ്. എങ്ങനെ നമ്മളെ പതിനാലാം രാവൊക്കെ അവിടേക്ക് എന്തൊക്കെയാ പറയാ ഒന്ന് ചോദിക്കാലോ. എല്ലാവർക്കും ഇഷ്ടമാണ്.
നല്ല അങ്ങനെയൊന്നുമില്ല, നല്ല പരിപാടിയാണ് എന്ന് പറയാറുണ്ട്.
ആ പറയാറുണ്ട്. അപ്പൊ അതിലത്തെ പാട്ടുകളൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു, അപ്പം ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ?
ആ,
അങ്ങനെ വന്നു അല്ല, അതൊരു വലിയൊരു ഇതല്ലേ, കാരണം അത്രയും അല്ലേ. ഞാനത് നേരത്തെ അവരെ ഖത്തർ സൗദി അങ്ങനെയൊന്നും എടുത്ത് പറയാ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ടാ ഒന്നുകൂടെ പറയണത്. അത്രയും അവര് ആ ശ്രദ്ധിച്ച് പാട്ടുകൾ താല്പര്യം കൊണ്ട് അങ്ങനെ വരിക എന്ന് പറയണത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യം എന്തായാലും മോള് പെട്ടെന്ന് തന്നെ ശ്രദ്ധിച്ചേ പറ്റൂ, കാരണം നല്ലൊരു വോയിസ് ഉണ്ട് കയ്യിൽ കേട്ടോ, പാടാനും പറ്റും, ശ്രദ്ധിക്കുക കേട്ടോ. Twenty five.
thank you.
Twenty five on thirty. Shamsa
ശരി.
Twenty five.
Thank you.
Same score ആണ്, twenty five on thirty. Faisal മാഷേ?
Twenty five.
Twenty five again. So nineteen seventy five കിട്ടി. ഇനി on ten Ramlatha?
Seven point five.
Seven point five, കുഴപ്പമില്ലാത്ത സ്കോറാണ്. Eighty two point five on hundred. Jinsha, വീട്ടിലാരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാ മ്യൂസിക്കിന്?
പപ്പ അമ്മ തന്നെ.
പപ്പ അമ്മേനെ. അപ്പൊ ഏട്ടൻ ഒന്നും
അങ്ങനെ ഇല്ല, സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ആ വീട്ടിൽ പോയി തല്ല് കിട്ടുമോന്ന് പേടിച്ചത് കൊണ്ട് ഏട്ടനും കിടക്കട്ടെ എന്ന് വിചാരിച്ചില്ല. ഓക്കെ ജിൻഷ, എന്തായാലും അടുത്ത പെർഫോമൻസിൽ നമുക്ക് കാണാം. നമ്മുടെ ജഡ്ജസ് പറഞ്ഞ പോലെ ഇനിയും ഒരുപാട് പാട്ടുകൾ ഇവിടെ പാടാൻ കഴിയട്ടെ. All the best.
Thank you.
Thank you.
സാക്കിറുകൾ വന്നാനേ തിങ്കി വൻപട കൂട്ടിയുളർന്നാനേ കാമോജിതാറുമ്മൽ നിന്നാനേ കുതു കുലമായി വൻപട കൊണ്ടാനേ.
Minar pathinalaamrave season three.
ഉൾക്കരുത്തിന് Belgium.